Duleep Trophy യിൽ Shubman Gill നയിക്കുന്ന ഇന്ത്യ എക്ക് തോൽവി. ബാംഗ്ലൂരു ചിന്നസ്വാമി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ എഴുപത്താറ് റൺസിനായിരുന്നു ഇന്ത്യ ബിയുടെ വിജയം. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് റൺസ് വിജയലക്ഷ്യവുമായി രണ്ടാം ഇന്നിംഗ്സിനെത്തിയ ഇന്ത്യ എ നൂറ്റി തൊണ്ണൂറ്റെട്ടിന് ഓൾ ഔട്ടാവുകയായിരുന്നു. അൻപത്തേഴ് റൺസ് നേടിയ കെ എൽ രാഹുലാണ് ഇന്ത്യ എയുടെ ടോപ്പ് സ്കോറർ. മൂന്ന് വിക്കറ്റ് നേടിയ യാഷ് ദയാലാണ് ഇന്ത്യ എയെ തകർത്തത്. വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യ എക്ക് മോശം തുടക്കമായിരുന്നു ലഭിച്ചത്. തുടക്കത്തിൽ തന്നെ മൂന്ന് റൺസ് നേടിയ മയാങ്ക് അഗർവാളിന്റെ വിക്കറ്റ് നഷ്ടമായിരുന്നു. പിന്നാലെ Shubman Gill ഇരുപത്തൊന്ന്, റിയാൻ പരാഗ് മുപ്പത്തൊന്ന് സഖ്യം നാൽപ്പത്തിനാല് റൺസ് പാർട്ട്ണർഷിപ്പ് കൂട്ടിച്ചേർത്തു. എന്നാൽ പരാഗിനെ പുറത്താക്കി ദയാൽ ബ്രേക്ക് ത്രൂ നൽകി. വൈകാതെ ശുഭ്മാൻ ഗില്ലും മടങ്ങി. നവ്ദീപ് സൈനിക്കായിരുന്നു വിക്കറ്റ്. പകരമെത്തിയ ധ്രുവ് ജൂറൽ ഡക്കായി പുറത്തായി. തനിഷ് കൊട്ടിയാൻ ഡക്ക്, ശിവം ദുബെ പതിനാല്, കുൽദീപ് യാദവ് പതിനാല്, ആകാശ് ദീപ് നാൽപ്പത്തിമൂന്ന് എന്നിവരാണ് പുറത്തായ മറ്റ് താരങ്ങൾ. ഖലീൽ അഹമ്മദ് നാല് റൺസ് നേടി പുറത്താവാതെ നിന്നു. നേരത്തെ ഇന്ത്യ ബിയുടെ രണ്ടാം ഇന്നിംഗ്സ് നൂറ്റി എൺപത്തിനാല് റൺസിന് അവസാനിച്ചിരുന്നു. അറുപത്തൊന്ന് റൺസ് നേടിയ വിക്കറ്റ് കീപ്പർ ബാറ്റർ Rishabh പന്തായിരുന്നു ഇന്ത്യ ബിയുടെ ടോപ്പ് സ്കോററായത്. ആകാശ് ദീപ് അഞ്ച് വിക്കറ്റ് വീഴ്ത്തി. ആറിന് നൂറ്റി അൻപത് എന്ന നിലയിലായിരുന്നു ഇന്ത്യ ബി രണ്ടാം ഇന്നിംഗ്സ് ആരംഭിച്ചിരുന്നത്.